തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
ജില്ലാ പഞ്ചായത്തും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ചേർന്ന് സംഘടിപ്പിച്ച ജില്ലാ കേരളോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. കലാമത്സരങ്ങളിൽ ഇരുന്നൂറ്റി നാൽപ്പത് പോയിന്റോടെ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ചാമ്പ്യന്മാരായി. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റോടെ കണ്ണൂർ കോർപ്പറേഷൻ രണ്ടാം സ്ഥാനം നേടി. തൊട്ടുപിന്നിൽ ഇരുന്നൂറ്റി ഏഴ് പോയിന്റോടെ തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്താണ് മൂന്നാം സ്ഥാനത്ത്. മട്ടന്നൂർ നഗരസഭയിലെ നീലാംബരി പി നായർ കലാതിലകമായി തിരഞ്ഞെടുക്കപ്പെട്ടു. തലശ്ശേരി നഗരസഭയിലെ വി വൈഷ്ണവ് കലാപ്രതിഭയായി. നൂറ്റിനാല് പോയിന്റ് നേടി തലശ്ശേരി ടെമ്പിൾ ഗേറ്റിലെ ജഗന്നാഥ മന്ദിരം മികച്ച ക്ലബ്ബായി തിരഞ്ഞെടുക്കപ്പെട്ടു. എൺപത്തിയേഴ് പോയിന്റ് നേടിയ തിലാന്നൂർ യൂണിവേഴ്സൽ ക്ലബിനാണ് രണ്ടാം സ്ഥാനം. നാടോടി നൃത്തം, സിംഗിൾ ഗ്രൂപ്പ്, സംഘനൃത്തം തുടങ്ങിയ ജനകീയ നൃത്ത ഇനങ്ങളും നാടകവും കേരളോത്സവത്തിന്റെ സമാപന ദിനത്തെ സമ്പന്നമാക്കി. നാടോടിപ്പാട്ട് സിംഗിൾ ഗ്രൂപ്പ്, നാടോടിപ്പാട്ട് സംഘഗാനം, ദേശഭക്തിഗാനം, വള്ളം കളിപ്പാട്ട്, കുട്ടനാടൻ വള്ളം കളിപ്പാട്ട്, ആറന്മുള, flute, veena, tabla, mridangam, harmonium light, guitar, violin eastern, violin western, കവിതാലാപനം മലയാളം, പ്രസംഗം മലയാളം, ചെണ്ട, ചെണ്ടമേളം എന്നീ മത്സരങ്ങളും അരങ്ങേറി. മത്സരങ്ങൾ മികച്ച നിലവാരം പുലർത്തിയതായി വിധികർത്താക്കൾ പറഞ്ഞു. അഴീക്കോട് H S S Akliyath L P school, Azhikode bank hall, Azhikode panchayat stadium എന്നീ നാല് വേദികളിലായാണ് കലാമത്സരങ്ങൾ നടന്നത്. സംസ്ഥാനതല, ദേശീയതല മത്സരങ്ങൾ പ്രത്യേകമായാണ് നടത്തിയത്. വിജയികൾ സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കും. സമാപന സമ്മേളനം K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. സമ്മാനദാനവും എം എൽ എ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. ഇവർക്ക് പുറമെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരം സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ടി സരള, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ്, യുവജനക്ഷേമ ബോർഡ് അംഗം വി കെ സനോജ്, ജില്ലാ കോർഡിനേറ്റർ സരിൻ ശശി, ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ പ്രസീത തുടങ്ങിയവർ നേതൃത്വം നൽകി.